അങ്ങനെ കല്യാണരാമൻ സിനിമയിൽ പിന്നെ ഇന്നസെന്റ് ഗ്ലാസ് എടുത്ത് പാഞ്ഞ പോലെയാണ് അമ്മ നെയ്യപ്പം ചുടുമ്പം ഞാൻ ഫോണും എടുത്ത് പാഞ്ഞത്. കാരണം പായുക, ഓടുക, വരിക എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എന്നാ വീഡിയോ എടുക്കണം അത്ര തന്നെ. അപ്പോൾ വൈകുന്നേരമാണേ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉച്ചയാരം വന്നിന്. അയി തണ്ണിടന്ന് ഉറങ്ങുന്നുണ്ടാ. ഇനിയിപ്പം ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അച്ഛനെ ഉറക്കിക്കെടുത്തി ഫോൺ അടിച്ച് മാറ്റി വരുന്നതാണ് എൻ്റെ പോത്രേ. അപ്പോൾ ചായ വെച്ച് അയിത്തിനെ വിളിക്കൂ വിളിക്കൂ എന്ന് പറഞ്ഞ് അയിത്താടിനെ വിളിച്ച് ഇതാ ഫോണെടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ പറയുന്നതിനാണ് ആ പഴം എടുത്തിട്ട് തന്നെ എറിയാൻ നോക്കിയത്. അപ്പോൾ ഇതാ ചിക്കൻ കറിയും എന്നാന്ന് മുട്ട സുറുക്കിയും. അങ്ങനെ നമ്മൾ ചായ കുടിക്കട്ടെ. ഞാൻ പറഞ്ഞു ബേക്കറി ഒന്നും എടുത്ത് വെക്കല്ലയോ, ഇത് തിരിച്ചിടണ്ടേ, ആരാ തിന്നുക. പിള്ളേർ അവർക്ക് വേണ്ട പാട്ടി കൊടുത്തിട്ട് അവരങ്ങോട്ട് പോയി. പിറ്റേ ദിവസം രാവിലെ ആയി കേട്ടാ. രാവിലെ ഇതാ മക്കളെ ഒരുത്തൻ കടന്നിട്ട് കാണുന്നു, ഒരുത്തൻ ഇരുന്നിട്ട് കാണുന്നു, ഒന്നും പറയണ്ട. രാവിലെ ചട്നിയും ഇഡ്ഡലിയായിരുന്നേ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ അതെല്ലാം കഴിച്ച് നമ്മളെന്ത് പണിയെടുത്ത്, ഞാൻ ഓരോരാളും പിന്നെ ഇല്ല സോറി കഴിച്ചില്ല കേട്ടാ, ഇതമ്മ ആക്കി വെച്ചിട്ടേ ഉള്ളൂ. ഞാനപ്പം പോ പിന്നെ എണീച്ചിട്ട് അമ്മ എന്തെല്ലാം ആക്കിയെന്ന് നോക്കാനുള്ള കണക്കെടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പം അച്ഛൻ്റെ പ്രിയപ്പെട്ട ടേപ്പാണത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അമ്മ പറയാ, ഇതൊന്നും ഒരു വൃത്തിയില്ല, നീ അങ്ങനെ ഇങ്ങനെ എടുക്കല്ല. അമ്മ ഉണ്ടാ സ്വർണത്തിൻ്റെ പാത്രത്തിലാണ് മക്കളെ ചോറ് വെക്കുന്നത്. സ്വർണത്തിൻ്റെ പാത്രത്തിന് എത്രയാ പൈസ, അത് നോക്കിയിട്ട് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചമ്മിപ്പോവും. അത് സ്വർണത്തിൻ്റെ പാത്രമൊന്നല്ലല്ലോ. ആ അത് പണ്ടേ ഉള്ളൊരു പാത്രമാണേ. അതെന്ത് പാത്രമാണ്, ചെമ്പിൻ്റെ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഇത് പിന്നെ ഇത് കാറിൻ്റെയോ പൂവിൻ്റെയോ ഫോട്ടോ എടുക്കുന്നതല്ല. അങ്ങേ തലക്കൊരു വീട് കണ്ട ആടെ തേച്ചി ചോദിക്കുന്നത് എപ്പാ വന്നേന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇന്നലേ ഉണ്ട്. അങ്ങനെയാണ് കേട്ടാ. അപ്പോൾ ഇതാ അയിത്താട്ട് സൽമാൻ ഖാൻ്റെ ബോഡിയും കാണിച്ച് പല്ലേക്കലാണ്. അപ്പോൾ പിന്നെ ആ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ പണിയൊരുക്കും. കണ്ട എൻ്റെ അച്ഛൻ പാലും വാങ്ങി വരുന്ന, എത്ര പശുവിനെ പോറ്റിയ ആളാന്ന്. ഇപ്പം നോക്കിയാട്ടെ പാലും വാങ്ങി വരുന്നു. കാരണം അച്ഛന് കഴിയുന്നില്ലല്ലോ, അതുകൊണ്ട് പശുവിനെ മുഴുവനും കൊടുത്ത്. അപ്പോൾ അച്ഛനിതാ ആ ആമി എണീച്ചപാട് പാലിന് ചോദിക്കുന്നറിയാം. എന്നിട്ട് ഇതാ ഇത് ആമിക്ക് കൊടുക്കും. ഇതെന്താ ആമി എന്താ പശുവാ, രണ്ട് കുപ്പി പാല് കുടിക്കാൻ വേണ്ടിയിട്ട് ആ പശുവിൻ്റെ കുട്ടിയോ ആമിക്ക് കൊടുക്കുന്ന കേട്ടാ പറഞ്ഞേ. അപ്പോൾ ആടെ അങ്ങ് തലക്ക് വണ്ടി ആക്സിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കൂർക്കൻ ചാടിയിട്ട് പുലർച്ചക്ക് അഞ്ച് മണിക്കാണ് വണ്ടി തീർത്തും പോയിന്. പക്ഷെ ഒരാൾക്കും പരിക്കില്ല, അതുകൊണ്ട് കാര്യം കുഴപ്പമില്ലല്ലോ അല്ലേ. എന്നാലും അതൊരു സങ്കടം കാണുമ്പം വല്ലാണ്ടുണ്ട് കേട്ടോ. ഇത് പിറ്റേ തലേ ദിവസം രാത്രി തൊട്ടപ്പുറത്തെ വീട്ടിൽ പൈൻകുട്ടി ഉണ്ടായിന്. അപ്പോൾ നമ്മളെല്ലാം അവിടെ തന്നെയായിരുന്നു, രാത്രിയിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതാ പൈൻകുട്ടി പൈൻകുട്ടീൻ്റെ പ്രസാദമാണ് ഇത്. പിന്നെ അതും ഞാൻ തന്നെയാണ് തിന്നുന്നു. അച്ഛനും അമ്മക്കും കൊടുക്കാൻ പറഞ്ഞതാണ്, അച്ഛനും അമ്മയും തിന്നിനേട്ടാ. പിന്നെ ഞാനും എടുത്ത് പിന്നെ വായിക്ക് റെസ്റ്റ് ഉണ്ടാവില്ല വീട്ടിലെത്തിയാൽ. അപ്പം ഇയാൾ എന്ന് വെച്ചാൽ ആടെ ഊഞ്ഞാൽ വിൽക്കാൻ വരുന്ന ആളാണ്. എൻ്റെ അച്ഛൻ പറഞ്ഞു നീ ഈ സാധനം എടുത്ത് കൊണ്ടുപോകണ്ട, ഇവിടെ വെച്ചോ, രാവിലെ ഇവിടെ എടുത്തിട്ട് കച്ചവടം ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ അതാ അങ്ങനെ എൻ്റെ പിള്ളേർക്ക് ഓണസമ്മാനമായിട്ട് ഒരു തൊട്ടില് ആട്ട് തൊട്ടിൽ
അല്ല അമ്മ, ഇത് ഊഞ്ഞാലാണ്.
ആ ആമീൻ്റെ കുട്ടീനെ തൊട്ടിലാണ് കണ്ടാ, ഓള് തൊട്ടിലിട്ടിട്ട് ആട്ടുന്ന കണ്ടാ. അമ്മ അറിയാം ചെക്കൻ്റെ മുടി മുറിപ്പിച്ചൂടി എനിക്ക്. ഞാൻ പറഞ്ഞു ഓണത്തിന് രണ്ടു ദിവസം മുന്നേ മുറിച്ച മുടിയാന്നമ്മേ, പിന്നെ അത്രയില്ലേ മുറിക്കൂല ഇപ്പോഴത്തെ പിള്ളേർ നിന്നിട്ടാണെന്ന് പറ പറയാ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടാ. ഇനി നമ്മളടുത്തേക്കാ പോകുന്നതെന്ന് വെച്ചാൽ അയിത്താനോട് ഇന്നലെ രാത്രിയെ പറഞ്ഞിനി, എടാ അയിത്തേ എട്ട് മണിയാകുമ്പോൾ കാട വരണം, അവിടെ പായസം വെക്കുന്നുണ്ട്. എടാ അയിത്തേന്ന് വിളിച്ചത് അവിടെ പറഞ്ഞ കാര്യമാണ് കേട്ടാ. അപ്പോൾ
ഇവിടെ ഇത്തേന്ന് വിളിക്കാൻ നമുക്ക് പേടിയാ.
പേടിയൊന്നുമില്ല. എന്നാണ് പേര് പേര് വിളിക്കുന്നതിന് എന്തിനാ പേടിക്കേണ്ടത്? പിന്നെ ഇപ്പോഴത്തെ ടീം കാണുന്നില്ലേ, പേരാണ് ട്രെൻഡ് അല്ലേ, കെട്ടിയന്മാരെ പേര് വിളിക്കുന്നതല്ലേ. അപ്പൊ ഇതാ
എന്നാ ഞാൻ അമ്മേന്റെ പേര് വിളിക്കാം അല്ലേ ഇനി?
നീ എന്താ കെട്ടി നിന്റെ ഭാര്യ ഞാൻ
അല്ല, അത് വെച്ചെന്നാ കുട്ടിക്കും വിളിക്കാലോ.
ആ ആ പോടാ. എന്നിട്ട് പിന്നെ ഇതാ പായസം വെക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാന്നേ.
ഇങ്ങനെ പോണേ
അപ്പൊക്കെന്നാണ് paalpayasam ഇന്നത്തേത്, ചതയാന്നേ, അത് പറയാൻ വിട്ടുപോയി. ഇന്ന് ചതയാന്ന്. അപ്പൊ ശ്രീനാരായണ ഗുരുവിൻ്റെ ആ ഒരു ഇതിൽ പായസമുണ്ട്. അപ്പോൾ ഇതാ അവിടെ നമ്മളെ വെയിറ്റിംഗ് ഷെഡിൻ്റെ പേരെന്നെ ശ്രീനാരായണ ഗുരു ബസ് ഷെൽട്ടർ, അങ്ങനെ എന്താ പേര്, അങ്ങനെ അങ്ങാറ്റാന്ന് പേര് ശ്രീനാരായണ ഗുരു എന്നുണ്ട്. അപ്പൊ കണ്ട മഞ്ഞ കളറിൽ ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഇതാ അവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഫോട്ടോവും വിളക്കെല്ലാം കത്തിച്ച് ചന്ദനത്തിരിയെല്ലാം കത്തിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ താഴത്തെ വീട്ടിൽ നിന്നാണ് പായസം വെക്കുന്നത്. ഞാൻ അയിത്താനോട് പറഞ്ഞു ഇവിടെ ഒരു കിണറുണ്ടായിന്, ഇപ്പം ഉണ്ടാമോ എന്നിട്ട് നോക്കല. അപ്പോഴത്തേക്ക് അവിടെ കിണറുണ്ട് കേട്ടാ. പിന്നെ കിണർ എവിടെയാ പോകേണ്ടത്? കിണർ നടന്നിട്ട് എവിടെയെങ്കിലും പോവാ. ഈ വയലിൽ നിറച്ച ഈ കുണ്ട്, നമ്മൾ കുണ്ട് എന്നാ പറയാ, തോട്. അപ്പൊ ഇതിൽ തറച്ച ആമ്പൽ പൂവാ അത് പണ്ട് വിരിയല്, നമ്മൾ പൂത്താലി എന്ന് പറയും. ഇപ്പോഴത്തെ പൂവിന്റെ പേരൊന്നും എനിക്ക് കിട്ടുന്നില്ല കേട്ടാ. ആ പൂവിന്റെ പേരെന്നാന്നായിരിക്കും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞന്നേ. അപ്പൊ പ്രകാശാണ്, എടാ ആരും വന്നില്ലടാ, പിന്നെ അത്ര നേരമായി ഞാനിവിടെ വന്നിക്കുന്നൊക്കെയാണ് പ്രകാശാട്ടെ അയിത്താനോട് പറയുന്നത്. അത് ഞാൻ പറഞ്ഞ ഫോൺ വിളിച്ചിട്ട് വരുത്തിക്കറ എല്ലാവരെയും, വാട്സപ്പിലിട്, ആരും കിട്ടുന്നില്ലപ്പാ അതെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞ നമ്മൾ ആപ്പനെ വിളിച്ചിട്ട് വരാ, നമ്മൾ ആപ്പനടുത്തേക്ക് എന്നാ പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ പോന്നെയാന്നേ. പിന്നെ ആടി സ്റ്റക്കായി. കാരണം എന്നാ ചാരമ്മയാടെന്ന് വർത്താനം പറയാൻ വേണ്ടിയിട്ട് ആടെ കുറച്ചു നേരം നിന്ന് ആമ ഈ അമ്മക്കെന്നാന്ന് എല്ലായിടക്കും ഇങ്ങനെ വർത്താനം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമോ? നമ്മളെ നാട്ടിൽ നിന്ന് നമ്മളങ്ങനെയല്ലേ അല്ലേ? അങ്ങനെ ഇതാ നമ്മൾ അവിടെ നിന്നും യാത്ര പുറപ്പെട്ടു. ഇനി ആപ്പൻ്റെ വീട്ടിലേക്കാന്നേ പോന്നെ. ആപ്പൻ്റെ വീട്ടിലും പ്രിൻസിൻ്റെ വീട്ടിലും ഒക്കെ ആയിട്ട് പോന്ന്. അങ്ങനെ ഇതാ ഈ തോട്ടിൽ, ഇത് വയലാട്ടാ, തോട് പോലെ ഉണ്ടല്ലേ, തോടും വയലും ഒന്നും പറയണ്ട. അങ്ങനെ നമ്മളിതാ അവിടെ എത്തി. ഇവര് ബേക്കിൽ നടന്നിട്ട് വരുന്നുണ്ട്. ജിനേഷേട്ടൻ്റെ ബൈക്ക് കിട്ടിയാലും ഞാൻ പറഞ്ഞു ഞാൻ കുറേ കാലമായി ബൈക്കിൽ വന്നിട്ട് അന്നെ ഒന്ന് കയറ്റുമോന്ന് വെച്ചിട്ട് ഇതാ ഞാൻ അവിടെ ഇറങ്ങി. അപ്പം ആപ്പൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി പ്രിൻസിൻ്റെ വീട്ടിലേക്ക്. പ്രിൻസിൻ്റെ വീട്ടിൽ പോകാൻ ഒരു ത്വര കുറച്ച് കൂടുതലാണ്, ഇവരെ പോലത്തെ പിള്ളേരുണ്ടേ. അപ്പോൾ അതാണ് ആമീൻ്റെ സ്പീഡ് ഇത്ര കൂടിയത് കേട്ടോ. ആപ്പൻ്റെ വീട്ടിൽ ആപ്പന് വേണ്ടിയും, അതായത് എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും പോലെ തന്നെ ആടെ അവരേ ഉള്ളൂ കേട്ടോ. അപ്പം ആടെ അമ്പലത്തിൻ്റെ ഭണ്ണാരാന്നേ, അത് ആജുരാടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ആടുണ്ട് മുയലുണ്ട് എന്നൊന്നും പറയില്ല, ആട് മാത്രമേ ഉള്ളൂ. തിരിച്ച് നമ്മൾ പോക്കായേ, കുറേ നേരം കഴിഞ്ഞിട്ടാ പോകുന്നത് കേട്ടോ. പിന്നെ ഞാൻ അവരെ വീട്ടിലൊന്നും പോയിട്ട് അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഇനിയിപ്പോൾ എന്തെങ്കിലും അങ്ങനെയല്ല, അതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ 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 ആമീൻ്റെ കൈമിലെന്ന് വെച്ചാൽ ആളെന്നൊരു അമൃതം പൊടി അടിച്ച് മാറ്റിയിട്ടാണ് ഞാൻ വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞാൽ അമൃതം പൊടി ഉണ്ടെങ്കിൽ ഒന്ന് തരുമോ എന്ന് വെച്ച് അങ്ങനെ ചോദിച്ച് വാങ്ങി വാങ്ങി സഞ്ചികളാക്കി അങ്ങ് നടന്നു ഞാൻ. നമ്മൾ പിന്നെ എവിടെയെങ്കിലും വന്ന ഇങ്ങനെ തന്നെ കേട്ടാ, നമുക്കങ്ങനെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല, വേണ്ട സാധനം ചോദിച്ചു വാങ്ങുക, അതാണ്. അങ്ങനെ തരുന്നതിന് ഇഷ്ടക്കേടൊന്നുമില്ല കേട്ടാ. അപ്പോൾ ഇതാ ഇത് നമ്മൾ സ്കൂളാണ്, നേരത്തെ കാണിച്ച സ്കൂളിൻ്റെ പുറകു വശം. അപ്പം നമ്മൾ വട്ടം ചുറ്റി ഒരു റൗണ്ട് അടിച്ച പോലെയായി കേട്ടാ. ഇതാ ആ വീട്ടിൽ നിന്നാണ് നമ്മൾ പായസം വെക്കുന്നത്. അയിത്താടിനോട് ഞാൻ പറഞ്ഞു, അയിത്താട്ടാ വീഡിയോ എടുത്ത് തന്നിട്ട് ഞാൻ അങ്ങോട്ട് വരും, അനക്ക് വീഡിയോ എടുത്ത് തരാം. ഞാൻ അയിത്താട്ട പറഞ്ഞു, നീ വരുമൊന്നും വേണ്ട, ഞാൻ വീഡിയോ എടുത്ത് തരും. ഞാൻ പോകുന്ന പറഞ്ഞാൽ ഉറപ്പായിട്ടും പോകുന്നറിയാം. ഒന്നാമത് തന്നെ നാടാന്ന് പ്രകാശാട്ടനാണെന്ന് നോക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടി പായസം തിളപ്പിക്കാനുള്ള ഛേ പായസമാക്കാനുള്ള തിരക്കിലാന്നേ. അനക്ക് പറഞ്ഞു പറഞ്ഞു ഇത് എത്രാമത്തെ വോയിസ് ഓവറാ കൊടുക്കുന്ന ദൈവത്തിനെ അറിയില്ലു. അതുകൊണ്ടെന്നാണ് അയിത്താട്ടനാട് ഉച്ച വരെ ആടെ ആയോണ്ട് പോവാല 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 എന്നുള്ള പാട്ട് ഞാനിന്ന് കേട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ പോകുന്നുണ്ടേ പോയിക്കോ, വന്നെ രാത്രി അങ്ങാറ്റും കൂട്ടാൻ വന്നാൽ മതി, ഇത് ഞാൻ തലേന്ന് ബുക്ക് ചെയ്തതാ. ഭാഗ്യത്തിനെന്നാന്ന് അന്നാടെ പായസം വെക്കലും കാര്യങ്ങളും ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. ആ പിന്നെ ഇവർക്കൊക്കെ എന്റെ വീട്ടിൽ വന്നാൽ അങ്ങനെ ബോറടിക്കാണ്ട ഇതൊന്നുമില്ല കേട്ടാ. കണ്ടാ ഇവരെല്ലാം ഇവരെല്ലാം ഫ്രണ്ട്സെല്ലാം തന്നെയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ചിലവർക്കുണ്ടല്ലോ ഭാര്യ വീട്ടിൽ പോയാൽ ആരും മിണ്ടാനും പറയാനും ഇല്ലാതെ പോലെ. ഇവിടെ അങ്ങനത്തെ ഒരു കുഴപ്പമില്ല കണ്ടാ, എല്ലാവരുമായിട്ട് അങ്ങനെ ജോളിയാക്കിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ എന്നാണ് പിന്നെ എന്നാണ് ഞാൻ പറയേണ്ടത്? ഞാൻ പറഞ്ഞ് പറഞ്ഞ് എത്തിച്ച എത്തിക്കേണ്ട അവസ്ഥ. പായസമായിട്ടാകുമ്പം ഇനി വിളിച്ചോളും കേട്ടോ. ഇതെല്ലാം ഇത്താണ് എടുത്തിരുന്ന വീഡിയോ ആണ്, ഞാൻ എടുത്തിട്ടൊന്നുമില്ല വീഡിയോ. കാരണം ഞാൻ പോയിട്ടില്ലല്ലോ, ഞാൻ പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നിനി, അല്ലെങ്കിൽ എടുത്ത് തരൂലായിരുന്നു. അങ്ങനെ അവസാനം പായസമായിട്ടാകുമ്പം വിളി വരും എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് അപ്പം ലൈവ് എടുക്കലായിരുന്നു. അപ്പം ലൈവും കട്ടാക്കിയിട്ട് ഓടി പായസമായ പിന്നെ കണ്ടാ അതിൻ്റെ ഇടയ്ക്ക് ശരവണയിൽ പോയി, പിള്ളേർക്ക് മുട്ടായി വേണം. എന്നിട്ട് ഇതാ പിള്ളേരെയും കൂട്ടി ഞാനിതാ ബസ് സ്റ്റോപ്പിലോട്ടേക്ക് നടക്കുന്നുണ്ട്. അപ്പം ബസ്സിലെ ബസ് യാത്രക്കാർക്കും മൊത്തത്തിൽ എല്ലാവർക്കും പായസം വിതരണം ചെയ്തിന് കേട്ടോ ഇവർ. അപ്പം എനിക്കും കിട്ടി ഒന്നല്ല രണ്ട് ഗ്ലാസ് പായസം. പിള്ളേർ കുടിച്ചിട്ടില്ല, അത് ഞാൻ കുടിച്ച്. ഇതാണ് നാരായണേട്ടൻ, നാരായണേട്ടനാണ് കേട്ടോ പ്രസംഗിക്കുന്നത്. ഈ പ്രസംഗം കഴിഞ്ഞാലേ പായസം കിട്ടുമല്ലോ. നാരായണേട്ട വേഗം ഒന്ന് നിർത്തിയാ അതാണ് നമുക്ക് പായസം കുടിക്കാലാ. തമാശക്കാന്ന് കേട്ടാ. ആ അതെല്ലോ പറയുന്നുണ്ട് കേട്ടാ. ഞാൻ പിന്നെ അജ്ജുലാണ് കേട്ടോ വീഡിയോയിലെടുത്തത്. പിന്നെ ഇതാ ബസ്സിൽ അവർക്കെല്ലാം ഇതാ പായസം കൊടുക്കലാന്നേ. പെട്ടെന്ന് തീർന്നിന് പായസം കൊടുത്തിട്ട്. അതുകൊണ്ട് എന്നാണ് ഉച്ചയോടുകൂടി ആ പരിപാടിയെല്ലാം കഴിഞ്ഞിന്. പിന്നെ ഞാൻ ചോദിച്ചു ബട്ടളെല്ലാം കഴുകിക്കൊണ്ടച്ചാന്നെല്ലാം ചോദിച്ചിട്ട് കേട്ടാ. ഇനിയിപ്പോൾ നമുക്കിനി നാട്ടിലേക്ക് ചേ വീട്ടിലേക്ക് പോകണല്ലോ, തിരിച്ചു പോവേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അപ്പോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ എന്തായാലും ഒരു വലിയ വലിയ കെട്ടുണ്ടാവും. അത് നിന്നിട്ട് പോന്നാണെങ്കിൽ അതൊരു ഡബിളാവും. അപ്പം അമ്മയാടുന്ന് വെണ്ടക്ക പറിക്കുന്നുണ്ട്. പിന്നെ അജ്വല് അജ്വലെന്നാന്ന് ചാക്കും പിടിച്ച് നിൽക്കുന്നത്. ആ അജ്വല് ആക്രി സാധനം പൊറുക്കല. അപ്പോൾ അയിത്താടിനോട് അമ്മ പറയുന്നുണ്ട്, പിന്നെ അയിത്തെ നീ ആടെ എണീക്ക്, കിണറ്റുമ്മിൽ കിണറ്റിൻ്റെ ആടെ ഇരിക്കല്ല എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ ഇത് കുരുമുളകിൻ്റെ തയ്യാണ്, അച്ഛന് കൃഷിഭവനിൽ നിന്ന് കൊടുത്തതാണ്. പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് വരുമ്പോൾ പിന്നെ വണ്ടി നിറച്ച് സാധനങ്ങളുണ്ടാവും, അത് പതിവല്ലേ. പെൺകുട്ടികളെ വീട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഒരു കെട്ട് അതുണ്ടാവും അല്ലേ. അതിപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, നമ്മളെ വീട്ടിൽ നിന്ന് നമുക്കൊരു എന്താ പറയുക ഒരു കുഞ്ഞു സാധനം തിരിച്ചു തരും കൊണ്ട് പോകുമ്പോഴും അതൊരു സന്തോഷം തന്നെ. അപ്പോൾ അപ്പം എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ പിന്നെ ആരുമില്ല, അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇപ്പോൾ അച്ഛനും അമ്മയെല്ലാം കൃഷി ചെയ്തിട്ട് പിന്നെ വെള്ളരിക്കൊക്കെ കൃഷി ചെയ്യും. വെള്ളരിക്ക തന്നാസ് പുളിങ്കറി തന്നാസ് എന്ന് പറയുന്നില്ലേ. അപ്പോൾ വെള്ളരിക്കെല്ലാം കൃഷി ചെയ്തിട്ട് കൊണ്ടു തരുമ്പോൾ എന്നോട് പറയും, അമ്മ അമ്മയും അച്ഛനും പറയും, ഇതാ ഏട്ടനും അവർക്കെല്ലാം കൊടുക്കണേന്നെല്ലാം പറയും. പിന്നെ നമ്മൾ കൊടുക്കാണ്ടിരിക്കും അല്ലേ. അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും കൊടുക്കാനാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ എൻ്റെ കൈമിലൊരു കുഞ്ഞു സാധനം കിട്ടിയാലും അത് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കില്ല. പണ്ടേ അങ്ങനെയാണ്. എൻ്റെ ചേച്ചിമാരെല്ലാം അയിത്താടിനോട് പറഞ്ഞു, ഓക്കപ്പുറത്ത് സദാനന്ദ മാമൻ ഒരു മുട്ടായി കൊടുത്താൽ കൊണ്ടുവന്നാൽ അതെല്ലാവർക്കും തന്നിട്ട് ഓള് തിന്നൂലോന്ന്. അപ്പോൾ എനിക്കങ്ങനെ കൊടുക്കുന്നതിനോ കൊണ്ടുപോകുന്നതിനൊന്നും ഒരു യാതൊരു വിഷമവുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ആ ലെവലിൽ എന്നെ തിരിച്ചും കണ്ടാൽ മതി എന്നുള്ളത് മാത്രമേ എനക്കുള്ളൂ. ആ എന്താ പറയുക, നമുക്ക് ആരെയും ശത്രുക്കളായിട്ട് ജീവിക്കാനോ പിന്നെ അങ്ങനെ നിൽക്കാനോ ഒന്നും താല്പര്യമില്ല. തിരിച്ച് എന്നോട് എന്നാണോ ഇങ്ങോട്ട് തരുന്നത് അത് മാത്രമേ നമ്മൾ തിരിച്ച് അങ്ങോട്ടും കൊടുക്കൂലൂ അല്ലേ. അപ്പം ഏകദേശം അങ്ങനെ തന്നെയെല്ലാം തന്നെയാണല്ലേ നമ്മളെ ജീവിതം. അപ്പോൾ അരിയാണ് അത്, റേഷൻ അരി എല്ലാം കെട്ടിപ്പൊറുക്കി പോയി കേട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ.